ഹായ്, ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ പുരയിടത്തിൽ ഞാൻ കൃഷി ചെയ്ത കാച്ചിലും ചെറുകിഴങ്ങും വെട്ടിയെടുക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാച്ചിലും ചെറുകിഴങ്ങും പാചകം ചെയ്ത് കഴിക്കുന്ന വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാർത്തിക ദിവസം എനിക്ക് സമയം കിട്ടിയിട്ടില്ലായിരുന്നു. മറ്റൊരു ദിവസം ഞാൻ പാചകം ചെയ്തപ്പോൾ വീഡിയോ എടുത്തായിരുന്നു. ആ വീഡിയോ ഇപ്പോൾ കാണാം. ഈ കാച്ചിലിൻ്റെ തോലൊക്കെ ചെത്തി നമുക്ക് കഴുകിയെടുക്കാം. ചെറുകിഴങ്ങും നല്ലതുപോലെ കഴുകിയെടുക്കാം. മണ്ണുണ്ട് ഇത് നിറച്ച്. വേവിക്കാൻ വേണ്ടി എടുത്ത കാച്ചിലിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല കറക്റ്റിനെ കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി ഇതിനാവശ്യത്തിന് വെള്ളമൊഴിച്ച് kaachil വേവിച്ചെടുക്കാം. ചെറുകിഴങ്ങും നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചെറുകിഴങ്ങിന് വേവ് കൂടുതൽ, അതുകൊണ്ട് കുക്കറിനകത്ത് വെച്ചാണ് വേവിക്കാൻ പോകുന്നത്. kaachil വേവിക്കാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് വെള്ളം വേണമെങ്കിൽ നമുക്കത് ഊറ്റിക്കളയാം. ചെറുകിഴങ്ങ് കുക്കറിനകത്തോട്ട് എടുത്ത് വയ്ക്കാം. ചെറുകിഴങ്ങിന് വേവ് കൂടുതലാണ്. കുക്കറിൽ വേവിച്ചെടുക്കുമ്പോൾ നല്ലതുപോലെ വെന്ത് കിട്ടും. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി കുക്കർ അടച്ചു വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. കാച്ചിലും വേവിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി കുക്കറിൽ വെച്ചിരിക്കുന്ന ചെറുകിഴങ്ങും പാത്രത്തിൽ വെച്ചിരിക്കുന്ന കാച്ചിലും വെന്തതിന് ശേഷം നമുക്കിത് അടപ്പെടുത്ത് നോക്കാം. അടുപ്പത്ത് വേവിക്കാൻ വെച്ചിരുന്ന കാച്ചിലിവിടെ വെന്ത് റെഡിയായിട്ടുണ്ടോ നോക്കാം. കുക്കറിൽ വെച്ചിരുന്ന ചെറുകിഴങ്ങ് 3 വിസിൽ കേട്ടപ്പോൾ തന്നെ ഞാനത് ഓഫ് ചെയ്തായിരുന്നു. kaachil വേവിക്കാൻ വെച്ചിരുന്ന അടപ്പെടുത്ത് നോക്കാം. പെട്ടെന്ന് ഇത് വേകുന്ന കാച്ചിലാണ്. ഇതാ kaachil വെന്തിട്ടുണ്ട്. നമുക്കിനി വെള്ളം ഊറ്റിക്കളയാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതിനെ ഊറ്റിക്കളഞ്ഞു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അടുപ്പത്ത് വെച്ച kaachil വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഇറക്കി വയ്ക്കാം. ചെറുകിഴങ്ങ് വെന്ത് റെഡി ആയിട്ടുണ്ട്. കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എയർ പോയിട്ട് അടപ്പെടുത്ത് നോക്കാം. കുക്കറിൻ്റെ ആവിയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട്. ഇത് ചൂട് കുറഞ്ഞിട്ട് നമുക്കെടുത്ത് നോക്കാം. ഇത് വെന്തോന്ന് നോക്കാം. ദാ നല്ലതുപോലെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം നമുക്കിത് കഴിക്കാം. അങ്ങനെ ഞാൻ കൃഷി ചെയ്തെടുത്ത കാച്ചിലിതാ വേവിച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഇത് സ്വാദോടുകൂടി കഴിക്കാം. കാണിച്ചു തരാം നിങ്ങൾക്ക്. ചെറുകിഴങ്ങ് kaachil അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് ഇതാ പച്ചമുളകും ഉള്ളിയും കൂടെ ചതച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടില്ല. കട്ടനുതായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് സ്വാദോടുകൂടി എടുത്ത് കഴിക്കാം. പച്ചമുളകും ഉള്ളിയും കൂടെ ചതച്ച് വെച്ചത് ഇതിൻ്റെ സൈഡിൽ കുറച്ചെടുത്ത് വയ്ക്കാം. കണ്ടോ, kaachil ചെറുകിഴങ്ങ് ഉള്ളിമുളകും ചതച്ചത് കഴിച്ച് നോക്കാം. മുളകും ഉള്ളിയും ചതച്ച് വെച്ചതും കൂടെ മുക്കിയിട്ടുണ്ട് കാച്ചിൽ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. ഇനി അടുത്ത ചെറുകിഴങ്ങ് കഴിക്കാം. ചെറുകിഴങ്ങിൻ്റെ തോലിങ്ങനെ എടുത്ത് കളയണം.
ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം വെള്ളം ഒഴിച്ച് ഒഴിച്ച് വേവിക്കണം. 2-3 വിസിൽ കേട്ടതിന് ശേഷം ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് നമ്മളത് തണുത്തതിന് ശേഷം എടുത്ത് നോക്കുമ്പോൾ വെന്തില്ലെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും നമുക്ക് വേവിക്കാൻ പറ്റും. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുപോലെ എടുത്തിട്ട് അടിപൊളി ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് എല്ലാവരും കഴിച്ചു നോക്കുക, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. ബൈ.